വിരോചന രവിഹി വിരോ വിരോചന വിവിധം രോചത്തെ ഇതി വിരോചന. പലതായിട്ട് പ്രകാശിക്കുന്നു എന്നതിനാൽ ഭഗവാനെ വിരോചനൻ. ഇപ്പൊ രവി പര്യായങ്ങളാണ് ഇവിടെ നിരത്തി പറയുന്നത്. അപ്പൊ രവിക്ക് വേണ്ടി എന്തെല്ലാം പറഞ്ഞോ അതൊക്കെ ഭഗവാനും ബാധകം. ആദിത്യസ്വരൂപൻ. ഈ എക്സർസൈസിന് വേണ്ടി യോഗ, അപ്പോൾ ജിംനേഷ്യത്തിലൊക്കെ യോഗ, യോഗ തെറാപ്പി എന്നൊക്കെ പറയുന്നു. പല രോഗങ്ങൾക്കും യോഗ ചികിത്സ, തെറാപ്പി ചികിത്സയാണ് യോഗ തെറാപ്പി. അവരോടിപ്പോ യോഗ എന്നുള്ളതിൽ ധ്യാനമൊന്നും അവരുൾപ്പെടുത്തുന്നില്ല. ആ പോസ് പൊസിഷൻ നിവർന്ന് നിൽക്കുക, കുറേ നേരം ഇങ്ങനെ നിവർന്നിരിക്കുക, അപ്പോൾ ഈ മുതുകിൻ്റെ വളവ് തീരും. യമം, നിയമം, ആസനം, പ്രാണായാമം. പ്രാണായാമം വരെ വരും. പിന്നെ പ്രത്യാഹാരം അത്രയ്ക്ക് ഇല്ല. പ്രത്യാഹാരം വെച്ചാൽ പുറമേയുള്ള വസ്തുക്കളെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുകയാണ്. അത്രയ്ക്കൊക്കെ പോകുമ്പോഴേക്കും അത് തെറാപ്പി വിട്ടിട്ട് ആരാധനയായി. പക്ഷെ പണ്ടുള്ളവര് തെറാപ്പി കം ആരാധനയാക്കിയിരുന്നു. അതുകൊണ്ട് നാലെണ്ണത്തിൽ തെറാപ്പി ഒതുങ്ങി, അഞ്ച് മുതൽ ആരാധനയും വന്നു. അപ്പൊ അമ്പലത്തിലൊരു പതിനൊന്ന് പ്രദക്ഷിണം, നമശിവായ നമശിവായ എന്ന് പറഞ്ഞു. നല്ല നല്ല ശുദ്ധമായ കാറ്റ്. ഇപ്പൊ റോഡിൽ നടന്നാൽ കിട്ടാത്തൊരു ശുദ്ധി ഇവിടെ നടന്നാൽ കിട്ടും. എന്നിട്ട് ആ തീർത്ഥം സേവിക്കണം. മനസ്സിനും മെൻ്റലി, ഫിസിക്കലി, ഇമോഷണലി എല്ലാം പുറത്ത് കിടക്കുമ്പോൾ ഒരു സുഖം. ഇങ്ങനെ എല്ലാറ്റിലും പൈപ്പൊക്കെ വന്നപ്പോൾ നമുക്ക് വെള്ളം കോരാൻ ഉള്ള എക്സർസൈസ് ഉപേക്ഷിക്കേണ്ടി വന്നു. മറ്റത് വെള്ളം കോരൽ അതൊരു നല്ല വ്യായാമമാണ്. കുളത്തിൽ കുളിക്കൽ, നീന്തുക അതൊരു വ്യായാമമാണ്. കുളത്തിൽ കുളിക്കണവർ സ്ഥിരമായിട്ട് കുളിക്കണവർ നീന്തൽ പഠിച്ചിരിക്കും. കാരണം കാലെങ്ങാനും തെറ്റിയാലോ, ഇരിക്കട്ടെ, പഠിച്ചിരിക്കൂ. പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങിയാൽ അവിടെ രണ്ട് റൗണ്ടൊന്ന് നീന്തിയിട്ടേ പിന്നെ കുളിച്ച് കയറും. അപ്പം അതൊരു അഭ്യാസമാണ്. കാലം പരിഷ്കരിച്ചു എന്ന് പറയുമ്പോൾ ചില സൗകര്യങ്ങൾ കൂടി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. പക്ഷെ അതേ സമയത്ത് ചിലതൊക്കെ നഷ്ടപ്പെടുന്നുമുണ്ട്. ഈ നഷ്ടപ്പെട്ടതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നില്ലെങ്കിൽ സൂക്കേടുകളായി. അങ്ങനെയാണിപ്പോൾ പണ്ടൊന്നും ഈ സൂക്കേടില്ല, ശരിയാ. സൂക്കേടിനൊന്നും ഇരിക്കാൻ സ്ഥലം ദേഹത്തിൽ നമ്മൾ കൊടുത്തിരുന്നില്ല. അപ്പോൾ ഒരുപാട് സ്ഥലമുണ്ട് ദേഹത്തിൽ സൂക്കേടിന് വന്നിരിക്കാൻ എന്നുള്ള നിലയാണ്. പിന്നെ രവി പര്യായങ്ങളൊക്കെ ഭഗവാന്റെയും പര്യായം. വിരോചന സൂര്യ സൂതേ ശ്രിയമിതി സൂര്യ. സൂതേ ജനിപ്പിക്കുന്നു, പ്രസവിക്കുന്നു. സൂര്യൻ പ്രസവിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ താല്പര്യം? ഭൂമിയിലേക്ക് നിരന്തരം കെമിക്കൽസ് തന്നുകൊണ്ടേയിരിക്കുന്നു.
ഈ ഭൂമിയിൽ വിടാതെ നമുക്ക് വേണ്ടതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത്യാർത്തി കൊണ്ട് ഭൂമിയിലെ കെമിക്കൽസൊക്കെ ധാതുക്കളൊക്കെ നമ്മൾ വാരിയെടുത്ത് ദുരുപയോഗം ചെയ്ത് അടുത്ത തലമുറയ്ക്ക് ഒന്നും ബാക്കിയില്ലാണ്ട് ആക്കുക. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പെട്രോളിയം മണ്ണിൻ്റെ അടിയിലുണ്ട്, ഇരുമ്പ് മണ്ണിൻ്റെ അടിയിലുണ്ട്. ഈ തലമുറയോടുകൂടി പെട്രോളിയവും തീരണം, ഇരുമ്പും തീരണം എന്നുള്ള മറ്റില്ല അപ്പോഴത്തെ കുഴിച്ചെടുക്കൽ. ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ആരംഭിച്ചിരിക്കണം. ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടാകുമ്പോഴേക്കും ആളുകൾക്ക് ഇരുമ്പും ബാക്കി ഉണ്ടാവില്ല, പെട്രോളും ബാക്കി ഉണ്ടാവില്ല. അപ്പൊ പിന്നെ എങ്ങനെ? ഇരുമ്പില്ലെങ്കിൽ കാളവണ്ടി പോലും ഉണ്ടാക്കാൻ പറ്റില്ല. വണ്ടിക്ക് ചക്രത്തിനൊരു പട്ട വേണ്ടേ? പട്ടയ്ക്ക് ഇരുമ്പില്ല, ഒക്കെ കാറാക്കി. അപ്പൊ എത്രയാ? മൂവായിരം കോടി കാറുണ്ടാക്കുന്നൊക്കെയാ പറയുന്നത്. ഒരുത്തൻ കാറ് വാങ്ങി, വെറുതെ കിട്ടിയതുപോലെ വാങ്ങിയിട്ടില്ല ഒരുത്തന് കാറ്. കാർ കമ്പനിക്കാരിങ്ങനെ വരി വരിയായിട്ട് നിൽക്കുക, വല വീശിയിട്ടൊക്കെയാ റോഡിൽ കൂടി പോണവരെ പിടിച്ചു കൊണ്ടു. എന്തിനാ ഈ നടന്നു പോണേ, കാറിൽ പൊക്കോളും, കാശില്ല, കാശൊന്നും തരണ്ട, കൊണ്ടുപോക്കോളും, പേരുമില്ല മേല്ലാസവും ഇവിടെ എഴുതി തന്നിട്ട് പൊക്കോളും. ഒരു താക്കോലും ഞങ്ങളുടെ കയ്യിലുണ്ടാവും, ഞങ്ങൾ ചിലപ്പോൾ പക്ഷെ പേടിക്കണ്ട, അടച്ചുകൊണ്ടിരുന്നാൽ മതി. ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചുകൊണ്ടിരുന്നാൽ ഞങ്ങൾ കൊണ്ടുവരില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ കൊണ്ടു. പത്ത് ദിവസം അടുപ്പിച്ച് കാറിൽ പോയാൽ പിന്നെ കാറ് വിടാൻ തോന്നുന്നു, അപ്പോൾ പിന്നെ ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചുകൊണ്ടേയിരിക്കും. അത് തന്നെയാണ് അതിൻ്റെ സൈക്കോളജി. ഇങ്ങനെ ആയപ്പോൾ എന്തായി, റോഡിൽ നടക്കാൻ സ്ഥലമില്ല. ഒടുവിൽ എല്ലാവരും കാറ് വീട്ടിൽ വെച്ചിട്ട് നടക്കാൻ തുടങ്ങി. ഇതെന്താ കാറ് കേടാ? കാറ് കേടല്ല, സ്ഥലമില്ല ഓടിക്കാൻ, ഓടിക്കാൻ സ്ഥലമില്ല. ഇനിയിപ്പോൾ വീട്ടിൽ വെക്കാനും സ്ഥലമില്ല. അപ്പോഴാണ് ഈ തീവണ്ടിയിലൊക്കെ ത്രീ ടയറൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെ കാർ ഷെഡ്, ഒരു ക്രെയിൻ ഉണ്ടാവും, പന്ത്രണ്ട് കാറ് കയറ്റി കയറ്റി വയ്ക്കാൻ ആ കോമ്പൗണ്ടിൽ. കാറ് വന്ന് നിന്നാൽ ഉടനെ എത്രാം നമ്പർ? ഏഴാം നമ്പർ. ഉടനെ ക്രെയിൻ വന്നു, അങ്ങനെ പൊക്കി ഏഴാം നമ്പർ വെച്ചു. ഏഴാം നമ്പർ ഇറക്കണമെന്ന് വരുമ്പോൾ ക്രെയിൻ വന്നു. ഒരു ക്രെയിനും ഒരു പന്ത്രണ്ട് ഇതല്ലേ വേണ്ടു. അതിപ്പോൾ ബിൽഡിങ് കിട്ടുമ്പോൾ തന്നെ അതും ഉണ്ടാക്കാം, മിനി ക്രെയിനേ വേണ്ടു. ഈ കാർ, ഇപ്പോൾ കാറെന്ന് പറഞ്ഞാൽ കുട്ടി കീശയിലൊക്കെ ഇട്ട് നടക്കാവുന്ന വിധത്തിലൊക്കെ കാറ് വരുന്നുണ്ട്. കനല്യ കനല്യ, കോർത്ത് പിടിച്ചൊരു കയറുകൊണ്ട് കോർത്ത് കൊണ്ടു നടക്കാം. കനം കുറഞ്ഞു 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 വരികയാണ്. അലൂമിനിയം, കടലാസ്, കാർഡ്ബോർഡ് അങ്ങനെയൊക്കെ ആവും ഇനി. ഇരുമ്പൊന്നും അല്ലാണ്ടേ ആയിരിക്കണം. ഇപ്പം അലൂമിനിയം, അലൂമിനിയം പോയിട്ട് പ്ലാസ്റ്റിക്. ഇപ്പം തന്നെ കാറിൽ ഒരുപാട് ഭാഗങ്ങൾ പ്ലാസ്റ്റിക്കാണ്, മുഴുവൻ പ്ലാസ്റ്റിക് ഇങ്ങനെ കോർക്കാം. എൽ കെ ജിക്ക് പോണൊരു കുട്ടി ഇങ്ങനെ കോർക്കണം കാറാ. കുറേ ദൂരം കഴിഞ്ഞിട്ട് ഞാനിത് താഴെ വയ്ക്കാം, അതിൻ്റെ ഉള്ളിൽ കയറും. ഇറങ്ങിയിട്ട് അതിങ്ങനെ കോർത്ത് പിടിച്ച് നടക്കും. പുസ്തകസഞ്ചി എടുക്കാൻ വെച്ചാൽ കാറെടുത്തുകൂടെ എന്ന് പറയും കുട്ടി. കാരണം കാറിനേക്കാൾ ഘനം പുസ്തകസഞ്ചിക്ക് വന്നിറങ്ങും. അവനെ ആ കുട്ടി ഇങ്ങോട്ട് ആർഗ്യൂ ചെയ്യാം, കാറൊന്നും എടുക്കാറയ്യോ ആയില്ല കുട്ട. പുസ്തകസഞ്ചി എടുപ്പിക്കുമ്പോഴോ ലോകത്തിൽ സൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോൾ വേറെ പലതും നഷ്ടപ്പെടുന്നു. അത് ന്യായമാണ്. ഗ്ലാസിൻ്റെ ഒരു തട്ടിൽ കൂടുതൽ വെച്ചാൽ അത് പൊങ്ങി പൊങ്ങി വരും. ഭഗവാന്റെ എല്ലാ നാമത്തിലും സൂര്യൻ്റെ പേരുകൾ കടന്നു വരുന്നത് സൂതേ. എന്തിനെയാണ് പ്രസവിക്കുന്നത് സൂര്യൻ? ലോകത്തിന് വേണ്ടുന്ന സമ്പത്തിന്, ശ്രിയം. ശ്രീ, ലോകത്തിന് ശ്രീ ഉണ്ടാവുന്നു. ശരിക്കുള്ള ശ്രീ വെൽത്ത് എന്താ? ഉപയോഗമുള്ള സാധനങ്ങളൊക്കെ ശ്രീയാണ്, വെൽത്താണ്, സമ്പത്താണ്. ഉപയോഗമുള്ളതൊക്കെ സമ്പത്താണ്. വില കൊടുത്ത് വാങ്ങുന്നു. നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ആ പണം കൊടുത്ത് സാധനങ്ങൾ വാങ്ങുന്നു. പണം കൊടുത്തിട്ട് സാധനങ്ങൾ വാങ്ങും വാങ്ങുമ്പോൾ ഈ പണത്തിനുള്ള അതേ വില സാധനത്തിനുമില്ലേ? അതുകൊണ്ടല്ലേ വാങ്ങണം. അപ്പം ഇത് വെൽത്താണ്. എന്നാൽ ഈ കുരുമുളക് വാങ്ങി വരണു, വേണ്ട, നൂറിൻ്റെ നോട്ട് ചതച്ച് കൂട്ടാൻ പാത്രത്തിലിട്ടാൽ മതി, അങ്ങനെ വയ്ക്കുന്നില്ലല്ലോ. കുരുമുളകിന് പകരം കുരുമുളക് വാങ്ങാനുള്ള കാശ് കൂട്ടാൻ പാത്രത്തിലിട്ടാൽ പോരാ കുരുമുളക്. അപ്പൊ ഏതാ വെൽത്ത്? ആ വെൽത്ത് വാങ്ങാൻ ഈ വെൽത്ത്. ഇനി കള്ളനോട്ടാണെങ്കിൽ സംശയമില്ല, ഇത് വെൽത്തേ അല്ല. വേഗം കത്തിച്ച് കളയാ, കാഞ്ഞവെള്ളം തിളപ്പിച്ചോളൂ, ആള് വരുന്നുണ്ട് കള്ളനോട്ട് പിടിക്കാൻ. ഇവൻ്റെ കയ്യിൽ എങ്ങനെയോ ഒരു കെട്ട് കള്ളനോട്ട് വന്നു, വേഗം കത്തിച്ചോ. ഏ ഉമ്മറത്ത് ചിലർ വന്നിരിക്കും, ഞാൻ വെള്ളം തിളപ്പിക്കാമെന്ന് പറയുമെന്ന്. അവസാനത്തെ നോട്ടും തിരികെ വെള്ളം കത്തിച്ച് ചുടുവെള്ളമാക്കി താഴെ വാങ്ങി വെച്ചാൽ പിന്നെ ആ നോട്ട് കൈവശം വെച്ചതിന് പിടിക്കില്ല. അപ്പം ഈ നോട്ട് വെൽത്താണെങ്കിൽ അവർ വരുമ്പോൾ എന്തിനാ അത് കത്തിക്കണേ? അപ്പം ഇത് വെൽത്തല്ല. നേരെ മറിച്ച് നല്ല നോട്ട് കൊടുത്താൽ നമുക്ക് എന്തെങ്കിലും വാങ്ങാമെങ്കിൽ ആ വെൽത്ത് വാങ്ങാൻ ഈ വെൽത്ത്. ശ്രീ എന്ന് പറഞ്ഞാൽ വെറും കറൻസിയോ സ്വർണമോ മാത്രമല്ല, കുരുമുളകും വെൽത്താണ്, മുണ്ടും വെൽത്താണ്, എന്തിന് രത്നം പൊടിയും വെൽത്താണ്. അത് വെൽത്തല്ലേ, അത് കാശ് കൊടുത്താലല്ലേ കിട്ടൂ. മാത്രമല്ല ഈ പൊടി വലിക്കുന്നവരോട് ചോദിക്കും, ഒരു സുഖമില്ല, രത്നം പൊടി കിട്ടിയില്ല, സ്ട്രൈക്ക് അത്രയും മദിരാശിയിൽ രത്നം പൊടി ഉണ്ടാക്കണ കമ്പനിയിൽ സ്ട്രൈക്കാ, പകരം വേറെ ഏതോ ഒരു പൊടിയാണ് ഇപ്പൊ കടയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്, സുഖമില്ല, അത് രത്നം. അതിൻ്റെ അടുത്ത് ഹോ എടോ തനിക്ക് ഭാഗ്യമില്ല, എന്തിന് പൊടി വലിക്കാൻ? പൊടി വലിക്കാത്തവരെ നോക്കിയിട്ട് പൊടി വലിക്കണോ, തനിക്ക് ഭാഗ്യമില്ല, തനിക്ക് എന്തൊക്കെ തികഞ്ഞാലും പൊടി വലിക്കാൻ അറിഞ്ഞൂടല്ലോ, കാര്യമില്ല, ഇരുന്നിട്ട് കാര്യമില്ല. അപ്പൊ അയാളെ സംബന്ധിച്ച് വെൽത്ത് എന്ന് പറയുന്നത് എന്താ? രത്നം പൊടിയാണ്. ഇങ്ങനെ നോക്കിയാൽ ലോകത്തിൽ എന്തെല്ലാം ഉപയോഗപ്പെടുന്ന വസ്തുവുണ്ടോ എല്ലാം ഉപയോഗപ്പെടുന്നു. ഉപയോഗപ്പെടുന്ന വസ്തുക്കൾക്കെല്ലാം ശ്രീ എന്ന ലേബലൊട്ടിക്കാം. ആ ലേബലുള്ള എല്ലാ പദാർത്ഥങ്ങളും ഭഗവാൻ സൂര്യനാണ് നമുക്ക് തരുന്നത്.
സൂര്യകിരണം തട്ടിയിട്ടല്ലേ സസ്യങ്ങൾക്കൊക്കെ വളർച്ച കിട്ടണത്. നാല് ദിവസം ആ നിഴലൊക്കെ നീങ്ങിയാൽ ചെടിക്ക് എന്തുമാത്രം വളർച്ച കിട്ടണം. നല്ല വെയിലത്ത് മുളയ്ക്കുന്ന നിൽക്കുന്ന ചെടികൾക്കൊരു ഇരുള് ഇരു കറുപ്പ് കലർന്ന പച്ചയാ, തമാല നീലം എന്ന് പറയും. ആ വളമുള്ള സ്ഥലത്ത് നട്ടിട്ടുള്ള മണ്ണിൽ ചെടിക്ക് ശരിക്ക് സൂര്യരശ്മിയും കൂടി കിട്ടിയാൽ നല്ല പുഷ്ടിയാണ്, അത് ശ്രീയാണ്, അത് തരുന്നു സൂര്യൻ. പിന്നെ സവിത രവിലോചന, സവിത സർവസ്യ ജഗതഃ പ്രസവിത പ്രജാനാന്ത പ്രസവനാത് സവിത ഇതി നിഗത്യത്തെ. സൂക്ഷ്മം നോക്കുമ്പോൾ ലോകത്തിൽ പെരുകുന്നതൊക്കെ ഈ സൂര്യനിൽ നിന്നാണ്. ചെടി വളർന്ന് വലുതായി അതിൽ കായും, ആ കായം മൂത്തിട്ട് വിത്തും, ആ വിത്ത് മുളച്ചിട്ട് പിന്നെയും ചെടികളും, പിന്നെ അതിൽ കായും വിത്തും, പിന്നെ അത് മുളച്ചിട്ട്, ഇങ്ങനെ നോക്കുമ്പോൾ വിത്തിൻ്റെ തന്നെ മൂല കാരണം സൂര്യനാണ്. രവിലോചന, രവിഹി ലോചന. അപ്പൊ ഭഗവാന് രവി എന്ന ലോചന, മൂന്ന് കണ്ണ് എന്ന് പറയണു. അതിൽ ഒരു കണ്ണ് ചന്ദ്രൻ, ഒരു കണ്ണ് സൂര്യൻ, മറ്റേത് അഗ്നി, അങ്ങനെയും പറയും. അപ്പൊ രവിലോചനൻ എന്ന് പറഞ്ഞാൽ ഏത് ഭഗവാന്റെ ലോചനം കണ്ണായിരിക്കുന്നത് രവിയോ അദ്ദേഹം രവിലോചനൻ. അഗ്നിർമൂർധ ചക്ഷുഷി ചന്ദ്രസൂര്യൗ എന്ന് മുണ്ടകോപനിഷത്തിലെ വരിയും അവിടെ ആചാര്യസ്വാമികൾ ഉദ്ധരിക്കണം. അഗ്നിർമൂർധ, വിരാട് പുരുഷന്റെ മൂർധാവായിരിക്കുന്നത് അഗ്നി, ചക്ഷുഷി ചന്ദ്രസൂര്യൗ, ചന്ദ്രനും സൂര്യനും ചക്ഷുസ്.